ഞാൻ മമ്പുറത്തുകാരനാണ്. മമ്പുറം തങ്ങളുടെ കഥ പറയുന്ന സമയത്ത് മമ്പുറം തങ്ങളുടെ കാര്യസ്ഥൻ ആരാന്ന് ചോദിച്ചാൽ കോന്തു നായരാണെന്ന്. അതെങ്ങനെയാത് വരുന്നത്? അപ്പൊ ഇവിടെ ഒരു തരത്തിലുള്ള വേർതിരിവും ഒരു സ്ഥലത്തും കാണുന്നില്ല. ഇതിന്റെ ഒരുപാട് ശേഷിപ്പുകൾ നമ്മുടെ പല ഭാഗങ്ങളിലും കിടക്കുന്നുണ്ട്. ഇന്ന് അന്യം നിന്ന് പോയിട്ടുള്ള ഒരുപാട് നേർച്ചകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഈ കാലഘട്ടങ്ങളിൽ ആ നേർച്ചകളൊക്കെ നമ്മൾ അതിന്റെ ചരിത്രമൊക്കെ ജനങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? കൊണ്ടോട്ടി നേർച്ചയും മലപ്പുറം നേർച്ചയും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നേർച്ചയുടെ ചടങ്ങ് പൂർത്തീകരിക്കാൻ തട്ടാന്റെ പെട്ടിവരവ് വേണം. ഒന്ന് ആലോചിച്ച് നോക്ക്, തട്ടാൻ കുഞ്ഞന്റെ പെട്ടിവരവ് വേണം. എന്തിനേറെ പറയുന്നത്, നിങ്ങളെ ബി പി അങ്ങാടിയിലെ യാഹൂം തങ്ങളുടെ ആണ്ട് നേർച്ചയുടെ കാര്യം എടുത്തു നോക്കിയാൽ അവിടെ കൊടിമരത്തില് അല്ലെ, കൊടി ഉയർത്താനുള്ള അധികാരം കൊടുക്കുന്നത് ഒരു തീയ കുടുംബ ഫാമിലിയിൽ പെടുന്ന ആൾക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൊടിമരം കെട്ടാനുള്ള അധികാരം കൊടുക്കുന്നത്. വളരെ രസകരമായ ഒരു അനുഭവം എനിക്കുണ്ടായി. എൻ്റെ ചെറുപ്പകാലം മുതലേ ആർ എസ് എസിന്റെ ഒരു കേന്ദ്രമാണ് താനൂരത്തെ ശോഭാപറമ്പ്. ആർ എസ് എസിന്റെ കേന്ദ്രം. മമ്പുറത്തേക്ക് പാലമൊക്കെ വരുന്നതിന് മുമ്പ്, പാലം വന്നത് ടി കെ ഹംസ മന്ത്രിയായിരുന്ന കാലത്താണ് പാലത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. അതിനു മുമ്പ് ഞങ്ങൾക്ക് തോണിയാണ് ശരണം. നാഷണൽ ഹൈവേയിൽ നിന്ന് വി കെ പടി വഴി തലപ്പാറ വഴി ഒരു റോഡുണ്ട്. ആ കാലത്ത് ഞങ്ങളുടെ നാട്ടിലെ ക്ഷേത്രത്തില് ആർ എസ് എസിന്റെ ശാഖ ഉണ്ടായിരുന്നു. കുന്നംകുളം ഭഗവതി ക്ഷേത്രത്തിലെ ആർ എസ് എസിന്റെ ശാഖ ഉണ്ടായിരുന്നു. ആ ശാഖ പിന്നെ അന്ന് എന്നെയൊക്കെ പാർട്ടിയിലേക്ക് ഡിവൈഎഫ്ഐയിലേക്ക് കൊണ്ടുവന്ന സഖാവ് പി ടി സുന്ദരൻ ഉണ്ടായിരുന്നു. പി ടി സുന്ദരന്റെ നേതൃത്വത്തിൽ കമ്മിറ്റി പിടിച്ചടക്കിയിട്ടാണ് അവിടെ ശാഖ കണ്ടില്ലായ്മ ചെയ്തത്. പിന്നെ ശാഖ ഉണ്ടായിട്ടില്ല. അന്ന് ഇടയ്ക്കിടയ്ക്ക് അവിടെ രാഷ്ട്രീയ സംഘർഷം ഉണ്ടാവുമായിരുന്നു. ആർ എസ് എസ് എങ്ങനെ രാഷ്ട്രീയ സംഘർഷമല്ല, വർഗീയമായിട്ടുള്ള മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലുള്ള സംഘർഷം. ഈ ഒരു സംഘർഷമുണ്ടായാൽ അവിടേക്ക് പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടി ഹിന്ദുക്കളുടെ സംരക്ഷകരായിട്ട് രണ്ട് മൂന്ന് ട്രക്കറിന് ആളുകൾ വരുന്നത് താനൂർ ശോഭാപറമ്പെന്ന. അന്ന് എനിക്ക് ശോഭാപറമ്പ് ഞാൻ കണ്ടിട്ടില്ല, കേട്ട പരിചയമുള്ളൂ. ഇങ്ങനെയുള്ള താനൂർ ശോഭാപറമ്പിലെ ആവേ മരിച്ചു. ആവേ മരിച്ചപ്പോഴല്ലേ അടുത്ത ആവേനെ വായിക്കണം. അതിന്റെ ചടങ്ങ് കേട്ടപ്പോ അമ്പരന്ന് പോയി. എന്താണ് അവിടെ ഒരു പുതിയ മാളിയേക്കൽ എന്ന് പറയുന്ന ഒരു മുസ്ലിം തറവാട്ടില് വെള്ളിയാഴ്ച ദിവസം ജുമാക്ക് ശേഷം ആ തറവാട്ടിലെ കാരണവരാണ് പുതിയ ആവേന് വാള് കൈമാറേണ്ടത്. ഏ? ആ, പൂതേരി പുതിയ മാളിയേക്കൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇങ്ങനെയുള്ള ഒരു ജനങ്ങൾക്കിടയിൽ ആർ എസ് എസിന് എങ്ങനെയാണ് വളരാൻ കഴിയുക? വർഗീയതയ്ക്ക് എന്ത് സ്ഥാനമുള്ളത്?
എന്ത് സ്ഥാനമുള്ളത്? ഇപ്പൊ ഇനി നമ്മുടെ നാട്ടില് ഉത്സവങ്ങളുടെ കാലം തുടങ്ങി. ആദ്യത്തെ ഉത്സവം കാസർഗോഡ് നിന്ന് തുടങ്ങി. അതാണ് ഇപ്പം നാളെ ദാരുണമായിട്ടുള്ള വെടിമരുന്ന് അപകടം ഉണ്ടായത്. നമ്മുടെ വടക്കേ മലബാറിലെ ഉത്സവങ്ങളുടെ തുടക്കം. അവസാനം എവിടെയാണെന്നറിയോ? മൂന്നിയൂർ പഞ്ചായത്തിലെ കളിയാട്ടക്കാവില. കളിയാട്ടക്കാവിലെ ഈ കളിയാട്ടക്കാവിലെ കുഞ്ഞാഞ്ചീരു ഭഗവതിന്റെ അടുത്തേക്ക് പൊയ്ക്കുതിര കെട്ടിയിട്ട് ആളുകൾ പോകും. ഒരു പക്ഷെ ഇവിടുന്നും പോകുന്നുണ്ടാവും. ചെറുപ്പത്തിലൊക്കെ കാണുന്ന കാഴ്ച എന്താ? ഈ കുതിരകളൊക്കെ മമ്പുറത്ത് വരും, മമ്പുറം പള്ളിയിൽ വരും. മമ്പുറം മക്കാമിന്റെ മുന്നിൽ ചൊണ്ട കൊട്ടി കുതിര കളിച്ചിട്ടാണ് ഭഗവതി ക്ഷേത്രത്തിലേക്ക്, കുഞ്ഞാഞ്ചീരു ഭഗവതിയുടെ അമ്മാഞ്ചി ക്ഷേത്രത്തിലേക്ക് പോവുക. വള്ളിക്കുന്നിന്ന് വരുന്ന ആളുകൾ മൂന്നിയൂർ പഞ്ചായത്ത് കടന്ന് അബ്ദുറഹിമാൻ നഗർ പഞ്ചായത്തിലുള്ള മമ്പുറത്ത് വന്ന് തിരിച്ച് മൂന്നിയൂർ പഞ്ചായത്തിലേക്ക് പോകും. അത് ഒരു വിട്ടുവീഴ്ചയില്ലാത്ത കാര്യമായിരുന്നു. കാരണം ശബരിമലക്ക് പോകുന്ന ആളുകൾ വാവര് പള്ളിയിൽ കയറാഞ്ഞാൽ അവരുടെ തീർത്ഥാടനം പൂർത്തിയാകില്ല എന്ന് സങ്കല്പിക്കുന്നത് പോലെ തന്നെ മമ്പുറം തങ്ങളെ ചെന്ന് കാണാഞ്ഞാൽ, അവിടെ ഒന്ന് സന്ദർശിക്കാഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ ഒന്ന് സിയാർത്ത് ചെയ്യാതിരുന്നാൽ ആചാരം പൂർത്തിയാകില്ല എന്നുള്ളൊരു വിശ്വാസമാണ് ഉണ്ടായിരുന്നത്. ഞാനതാ പറഞ്ഞത്, ഇത് വടക്കേ ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്ത. ഇങ്ങനെയുള്ള കേരളീയ സമൂഹത്തില് ഒരു നിലക്കും ആർ എസ് എസിന് വളരാൻ പറ്റിയ ഒരു മണ്ണായിരുന്നില്ല. പക്ഷെ എങ്ങനെയാ അവർ നിലം ഒരുക്കിയത്? എങ്ങനെയാ നിലം ഒരുക്കിയത്? അതാണ് ഞാൻ പറഞ്ഞത്, അമ്പും വില്ലുമായിട്ട് നിൽക്കുന്ന ഒരു രാമൻ, അത് ജനങ്ങളുടെ മനസ്സിലേക്ക് അങ്ങോട്ട് അടിച്ചു കയറ്റുക. വളരെ ആസൂത്രിതമായിട്ടുള്ളൊരു പ്രവൃത്തിയാ. ഇപ്പൊ നമ്മുടെ പ്രധാനമന്ത്രി പോയിട്ട് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു, അതൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പൊ നമ്മളൊരു മുപ്പത് കൊല്ലം പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. എന്നിട്ട് ആർ എസ് എസ്സുകാരോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി ഓരോ ഹിന്ദു വീട്ടിൽ നിന്നും ഒരു ഇഷ്ടിക എന്ന് പറഞ്ഞ് പൂജ ചെയ്ത് ഇവിടുന്ന് കൊണ്ടുപോയിരുന്നല്ലോ. എത്ര കല്ലുകൾ ഇന്ന് ആ ക്ഷേത്രത്തിലുണ്ട്? കൊണ്ടുപോയതൊക്കെ അവിടെ എത്തിയോ? അത് ഉപയോഗിച്ചിട്ടാണോ ക്ഷേത്രം പണിതത്? അതൊന്നുമല്ല കാര്യതല്ല. കാരണം എന്താ? രാമക്ഷേത്രം എന്ന് പറയുമ്പോൾ അവിടെ മുസൽമാന് നേരെ ഒന്ന് വിരല് ചൂണ്ടാനുണ്ട്. ശ്രീരാമ ഭഗവാൻ ജനിച്ച സ്ഥലം, അവിടെ ഉണ്ടായിരുന്ന രാമക്ഷേത്രം, അത് തകർത്തത് മുസ്ലിമാണ്. മീർബാഖി എന്ന് പറയുന്ന മുഗളന്മാരുടെ പടനായകനാണ്, ഒരു മുസ്ലിങ്ങൾ തകർത്തതാണ്. അതിലൂടെ മനസ്സിന്റെ ഉള്ളിലേക്ക് കുത്തിവെക്കുന്ന വിഷം എന്താണ്? ശ്രീരാമ ഭഗവാന്റെ ക്ഷേത്രം പോലും തകർത്ത ഹിന്ദുവിന്റെ ശത്രുവാണ് നിന്റെ അയൽവാസി.
നേരിട്ടാരും സ്വീകരിക്കാനൊന്നും തയ്യാറാവില്ല. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർ എസ് എസ്സുകാരന്റെ മുഖത്തടിയിട്ടും. തൊട്ട അയൽവക്കത്ത് ഓണത്തിനും പെരുന്നാളിനും വിഷുവിനുമെല്ലാം പരസ്പരം ആഹാരം പങ്കിട്ട് ജീവിക്കുന്ന മുസ്ലിം സഹോദരനെ ചൂണ്ടിക്കാണിച്ച് ഇത് നിന്റെ ശത്രുവാണ് എന്ന് ആർ എസ് എസ്സുകാരൻ പറഞ്ഞാൽ മുഖത്തടി കിട്ടും. പക്ഷെ അത് നേരിട്ട് പറഞ്ഞില്ല. നേരെ മറിച്ച് എന്താ ചെയ്തത്? ആ ശ്രീരാമ ഭഗവാന്റെ ക്ഷേത്രം പണിയുന്നതിന് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു ശിലയെങ്കിലും പൂജിച്ചിട്ട് തരണം, ആ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിൽ നിങ്ങൾക്കും ഒരു പങ്ക് വേണം. എത്ര നിഷ്കളങ്കമായിട്ടുള്ളൊരു പ്രചരണമാണ്. അങ്ങനെയല്ലേ ഇത് തുടങ്ങിയത്? അങ്ങനെയല്ലേ ഈ ക്യാമ്പയിൻ തുടങ്ങുന്നത്? അത് കഴിഞ്ഞ് അതിന്റെ തുടർച്ചയായിട്ടുണ്ടായ സംഭവങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പിന്നീട് ഇവർ ആസൂത്രിതമായിട്ട് ചെയ്ത കാര്യങ്ങൾ എന്താണ്? എവിടെയെല്ലാം ഈ രണ്ട് സമുദായങ്ങൾ തമ്മിൽ സൗഹാർദ്ദത്തിൽ കഴിയുന്നുണ്ടോ അത് മുഴുവൻ തച്ചുടക്കാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തി. വളരെ ആസൂത്രിതമായിട്ട്, വളരെ സൂക്ഷ്മമായിട്ടുള്ള പ്രവർത്തനം ആർ എസ് എസ് ആസൂത്രണം ചെയ്ത് നടപ്പാക്കി. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, മമ്പുറം തങ്ങളുടെ കുഞ്ഞാഞ്ചീരു ഭഗവതിയും മമ്പുറം തങ്ങളും തമ്മിലുള്ളൊരു സൗഹാർദ്ദം. അത് ഇവര് രണ്ടാളും തമ്മിലുള്ളല്ലോ, ഈ രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ളൊരു സൗഹാർദ്ദമാണല്ലോ. അതിനെ പറ്റിയൊക്കെ ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കേട്ട ഒരു ഐതിഹ്യം എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അത് പുസ്തക രൂപത്തിലൊക്കെ പല സ്ഥലത്തും കിട്ടിയിട്ടുണ്ട്. അങ്ങാടിപ്പുറത്ത് അങ്ങാടിപ്പുറത്തുള്ള ഭഗവതി ക്ഷേത്രം, അവിടുത്തെ ഭഗവതിയും കുഞ്ഞാഞ്ചീരു ഭഗവതിയും സഹോദരിമാരാണെന്നും അവരിൽ എന്തോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായെന്നും അവസാനം കുഞ്ഞാഞ്ചീരു ഭഗവതി എവിടെയാണ് ഉപവിഷ്ടയാകേണ്ടത് എന്നുള്ള കാര്യം തീരുമാനിക്കാൻ മമ്പുറം തങ്ങളും കൂടി സഹായിച്ചുവെന്നും അതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് വെള്ളിയാഴ്ചകളിൽ അവിടുത്തെ ഉത്സവം നടത്തുന്നത് എന്നൊക്കെയാണ് പ്രചരിപ്പിക്കുന്ന പ്രചരിക്കുന്ന ഒരു കഥ. ഈ കഥകളൊക്കെ തന്നെയാണ് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന് ജീവൻ നൽകുന്നത്, ഈ രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നത്. ആ ഒരു വിശ്വാസത്തിന്റെ, ആ ഒരു കഥയിലുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരസ്പരമുള്ള കൊടുക്കലും വാങ്ങലും ഒക്കെ നടക്കുന്നത്. പക്ഷെ വളരെ ആസൂത്രിതമായിട്ട് ആർ എസ് എസ് ചെയ്ത പണി എന്താണെന്നറിയോ? അവര് കുഞ്ഞാഞ്ചീരു ഭഗവതിയുടെ ഒരു ചരിത്രം, ഒരു ചെറിയ പുസ്തകം തയ്യാറാക്കുക. അത് എഴുതിയ ആളുടെ പേരെന്താ? പൂതേരി രാമചന്ദ്രൻ എന്നോ മറ്റോ ആണെന്ന് തോന്നുന്നുണ്ട്. അയാൾ ഒരുപാട് ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ രചിച്ച ആളാണ്. ഞാനിത് ആദ്യമായിട്ട് ഈ പുസ്തകം കാണുന്നത് കളിയാട്ടക്കാവിൽ തന്നെ വെച്ചിട്ടാണ്. അവിടെ ആർ എസ് എസിന്റെ കുരുക്ഷേത്ര പ്രസാദൻ എന്ന് പറയുന്ന ഒരു പുസ്തകശാലയിൽ വെച്ചിട്ട് ഞാനത് വാങ്ങി. കുഞ്ഞാഞ്ചീരു ഭഗവതിയുടെ ചരിത്രം നമുക്കൊന്ന് മനസ്സിലാക്കല്ലോ എന്ന് കരുതിയിട്ട് ഒരാവർത്തി വായിച്ചപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. ഈ പുസ്തകം എഴുതിയതിന് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഈ മമ്പുറം തങ്ങളും കളിയാട്ടക്കാവും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യണം.
അത് ഹിന്ദുക്കളുടെ മനസ്സിലേക്ക് അത് ഏതെല്ലാം നിലക്ക് എത്രമാത്രം മോശപ്പെട്ട പദാവലികൾ ഉപയോഗിച്ചിട്ടാണോ അത് അടിച്ചു ചേർക്കുന്നത് എന്നറിയൂ. മുസ്ലിങ്ങൾ വളരെ ആസൂത്രിതമായി പ്രചരിപ്പിക്കുന്ന ഒരു കള്ളക്കഥ ഹിന്ദുവിന്റെ ആത്മാഭിമാനം ചോദ്യം ചെയ്യുന്നതാണ്. കുഞ്ഞാഞ്ചീരു ഭഗവതിക്ക് ഒരു തങ്ങളുടെയും സഹായം വേണ്ട, അവർക്ക് തന്നെ സ്വന്തമായി ദൈവത്തിന്റെ അംശമുള്ള ആളാണ്, അവർക്ക് തന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ നിലക്ക് വളരെ ആസൂത്രിതമായിട്ട് എവിടെയൊക്കെയോ രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ നടക്കുന്നുണ്ടോ അത് മുഴുവൻ നശിപ്പിക്കും. എന്നിട്ട് എന്താ കാണിക്കുക? ഈ ശത്രുത എവിടെയൊക്കെയോ ഈ രണ്ട് സമുദായങ്ങൾ തമ്മിൽ ഏതെങ്കിലും കാലത്ത് സംഘർഷം നടന്നിട്ടുണ്ടല്ലോ അത് മുഴുവൻ പെരുപ്പിച്ച് കാണിക്കുന്നു. അങ്ങനെയല്ലേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ സമരം, മലബാർ സമരം. ആ മലബാർ സമരത്തെക്കുറിച്ച് വലിയ തോതിലുള്ള ആർ എസ് എസിന്റെ ഒരു പ്രചരണം നമ്മുടെ നാട്ടിൽ നടന്നല്ലോ. എന്താ ആത്യന്തികമായിട്ട് ഉദ്ദേശിക്കുന്നത്? ഈ രണ്ട് സമുദായങ്ങളും പരസ്പരം ശത്രുതയിൽ എല്ലാ കാലത്തും നിലനിർത്തണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രചരണങ്ങൾ, വളരെ പ്രചണ്ഡമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. അവിടെ നിന്നും കാലം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ ഇന്ന് ഇവരുടെ പ്രചരണം എവിടെയാണ് എത്തി നിൽക്കുന്നത്? നമ്മുടെ സമ്പത്ത്, സംസ്ഥാനത്തിന്റെ പൊതുസമ്പത്ത്, ആ സമ്പത്തിന്റെ നല്ലൊരു വിഹിതം ചെലവഴിക്കുന്നത് അല്ലെങ്കിൽ കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നത് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയാണ്. ക്ഷേത്രത്തിന്റെ വരുമാനം, ആ ക്ഷേത്രത്തിന്റെ വരുമാനം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അവിടെയും നിർത്തില്ല. ചിലപ്പം പറയും മദ്രസയിലെ മൊല്ലാക്കന്മാർക്കും മൂല്യന്മാർക്കും പെൻഷൻ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഈ ഒരു കള്ളപ്രചരണത്തിലൂടെ, വളരെ വ്യവസ്ഥാപിതമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള കള്ളപ്രചരണത്തിലൂടെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഈ വർഗീയ വിദ്വേഷം കുത്തിവെച്ച് നമ്മുടെ സമൂഹത്തെ, ഈ കേരളത്തിൻ്റെ ആ നമ്മുടെ ഏറ്റവും സമാധാനപരമായി ജീവിച്ചിരുന്ന, സഹിഷ്ണുതയോടുകൂടി സാഹോദര്യത്തോടു കൂടി ജീവിച്ചിരുന്ന ആളുകളുടെ മനസ്സിലേക്ക്, അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് വർഗീയതയുടെ വിഷം കുത്തിവെച്ച് കൊടുത്തു.